അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കൃത്രിമമായ വിപരീതങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ആസൂത്രിതമായ ശ്രമം അതിൻ്റെ ഭാഗമാണ് സത്യത്തിൽ. ഒരു രാജ്യത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഒന്നിച്ച് ജീവിക്കുന്ന, കാരണം ഇതിൻ്റെ അതിർത്തി തന്നെ വളരെ അവ്യക്തമാണ്. നമ്മളിപ്പോൾ ഒരു വസ്തു ഉപയോഗിക്കുമ്പോൾ, ഞാനിപ്പോൾ ഒരു മൈക്ക് ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ ഈ മൈക്കിൻ്റെ പിന്നിൽ പടർന്നു കിടക്കുന്ന അധ്വാനത്തിൻ്റെ അപാരത അതെങ്ങനെ എവിടെ വെച്ച് അടയാളപ്പെടുത്താൻ പറ്റും? ഏത് മതത്തിൽപ്പെട്ട ആൾ, ഏത് ജാതിയിൽപ്പെട്ട ആൾ, ആകെ കൂടി പറയാവുന്നത് നാനാതരത്തിലുള്ള അധ്വാന പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രവും എല്ലാം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടി. പക്ഷേ ഈ ഒരു വിശകലനം ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അപൂർണമായിരിക്കും. കാരണം ഒരു മുസ്ലിം പേരുള്ളതുകൊണ്ട്, ഒരു ക്രിസ്ത്യൻ പേരുള്ളതുകൊണ്ട് ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അപകർഷതാബോധത്തിന് വിധേയമാവുന്നുണ്ടെങ്കിൽ, അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത്തരമൊരു രാജ്യത്ത് അതാത് മതങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ സംസാരിക്കേണ്ടതുണ്ട്. യാന്ത്രികമായ അമൂർത്തതയിൽ അഭയം പ്രാപിക്കുന്നത് ഒളിച്ചോട്ടമാവും, ചരിത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് കുറ്റകൃത്യമാകും. അതുകൊണ്ട് ഒരു മുസ്ലിം പേര് പോലും കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോണ്ടാവുന്ന ഒരു പൊതുപ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം കേരളത്തിൻ്റെ കണ്ണുകൊണ്ടാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളെയൊക്കെ കാണുക. എന്നാൽ സത്യത്തിൽ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്, അങ്ങനെ കാണാൻ പറ്റില്ല. കേരളത്തിലെ മതനിരപേക്ഷതയാണ് ഭൂരിപക്ഷ ന്യൂനപക്ഷ വേർതിരിവ്, അഭിരുചി വേർതിരിവ്, ഇതൊന്നും വലിയ വ്യാകുലതകളല്ലാതിരിക്കാൻ കാരണം കേരളത്തിൽ നിലനിൽക്കുന്ന ആ മതനിരപേക്ഷതക്കും പരിമിതികളുണ്ട്. പക്ഷേ നമുക്കറിയാം, പരിമിതികളുണ്ടെങ്കിലും മറ്റു പല സ്ഥലത്തെ അപേക്ഷിച്ച് ഈ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരികയാണ്. ഞാൻ പറഞ്ഞു വന്ന ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഈ ഒരു വിഷയം തന്നെ ഏറ്റെടുക്കാൻ കാരണം. കേരളത്തിൽ പോലും ജനാധിപത്യവാദികൾ ഈ ഒരു കാഴ്ചപ്പാടാണ്. മതപരിവർത്തനം എന്തിനാണെന്നാണ്. മതപരിവർത്തനം കൂടി ഉൾപ്പെട്ടതാണ് പരിവർത്തനം. മതപരിവർത്തനത്തിൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുന്നത് മാത്രമല്ല, മതത്തിൽ നിന്ന് തന്നെയും മാറുന്നതും ഉൾപ്പെടുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നമ്മുടെ നവോത്ഥാന കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു സംവാദം, ആ സംവാദം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, സ്ഥൂലതലത്തിൽ മതപരിവർത്തനത്തിനെതിരായ നിയമമുണ്ടാക്കുകയും എന്നാൽ ഇന്ത്യൻ ഫാസം സൂക്ഷ്മതലത്തിൽ മതപരിവർത്തനം പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. അതിനവർക്കൊരു പേടി രൂപപ്പെടുകയാണ്. ജനസംഖ്യാ വർധനവിലൂടെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാവുകയും അതുവഴി അവർ അധികാരം പിടിച്ചെടുക്കുകയും എന്ന ഒരു ഭീതി വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും അരക്ഷിതത്വം കൊണ്ടും വീർപ്പുമുട്ടുന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ഇതിലൊന്നിലും പെടാത്ത മനുഷ്യരെയാകെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി. അതുതന്നെയാണ് 949 ഡിസംബർ 22 കണ്ടത്. ഞാനിതെല്ലാം കൂടി ചേർത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് വളരെ കൃത്യമായി നമ്മൾ നിൽക്കുന്നത് 992 ഡിസംബർ 6-ന് ഇടിച്ചു പൊളിച്ച ഒരു പള്ളിക്ക് മുകളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പുരോഹിത വേഷത്തിൽ വന്ന് 2020 ആഗസ്റ്റ് 5-ന് ശിലാസ്ഥാപന കർമ്മം നടത്തുകയും അന്നത്തെ പ്രസ്താവന വളരെ കൃത്യമാണ്, രാമക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനം എന്നല്ല, രാമരാജ്യത്തിൻ്റെ ശിലാസ്ഥാപനം എന്ന് കൃത്യം പറയുകയും 2024 ജനുവരി 22 അതിൻ്റെ ഏറെക്കുറെ പൂർത്തീകരിച്ച അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്ത ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ഒരു ചരിത്രം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് 1948 ജനുവരി 30-ഉം 1949 ഡിസംബർ 22-ഉം 1966 നവംബർ 6-ഉം ചേർത്ത് വെച്ച് വായിക്കേണ്ടത്. 48 ജനുവരി 30-ന് മഹാത്മാഗാന്ധിയെ ഇന്ത്യൻ നവഫാസിസ്റ്റുകൾ കൊലപ്പെടുത്തുകയുണ്ടായി. അതിലേറ്റവും കൗതുകകരമായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. നമ്മൾ പലരും ചർച്ച ചെയ്യാൻ ഇനിയും തയ്യാറായിട്ടില്ല. 47 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയ പാടെ 947 ഡിസംബർ 8-ന് ഡൽഹിയിലെ റോത്തക് റോഡിലുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഇന്ത്യൻ ഫാസിസ്റ്റുകളുടെ ഒരു സ്വകാര്യ മീറ്റിംഗ് ചേരുകയും ആ മീറ്റിങ്ങിൽ മഹാത്മാഗാന്ധിയെ കൊല്ലണമെന്ന് ഗോൾവൽക്കർ ആഹ്വാനം ചെയ്യുകയും 2016 പത്രത്തിൽ ഈ വാർത്ത വന്നു. 48-ലാണ് ഗോഡ്സെ കൊല്ലുന്നത്. നമ്മുടെ സംവാദം മുഴുവൻ ഗോഡ്സെയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഗോഡ്സെ എന്ന വ്യക്തിയിൽ കേന്ദ്രീകരിക്കേണ്ടതല്ല. ഇത് കർത്താർ സിംഗ് എന്ന് പറയുന്ന CID sub inspector രേഖപ്പെടുത്തുകയും അത് ഇന്ത്യൻ ആർക്കൈവ്സിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2016 വാർത്ത വന്നത്. പക്ഷെ ഒരു കാര്യം ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. 997 വരെ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെക്കാൻ ഉപയോഗിച്ച 9 mm ബരേറ്റ എന്ന ഇറ്റാലിയൻ നിർമ്മിത തോക്ക് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതവിടെ ഇല്ല. ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട പല ഡോക്യുമെൻസും ഫയലുകളും അപ്രത്യക്ഷമായിട്ടുണ്ട് എന്ന് പലരും ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ 2016 ഗോൾവൽക്കർ, ഞാൻ സൂചിപ്പിക്കുന്നത് ഗാന്ധി വധത്തെ തുടർന്ന് പരിഭ്രാന്തരായ, ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ഇന്ത്യൻ ഫാസിസ്റ്റുകൾ വസ്തുതകളുടെയും വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ജനജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ തൊട്ടുകൊണ്ട് ഒരു ബഹുജന പ്രസ്ഥാനം എന്ന രീതിയിൽ മുന്നോട്ട് പോവുക പ്രയാസമായ ഒരധികാര ആധിപത്യ പ്രതിസന്ധി അനുഭവിച്ച സമയത്ത് അവർ കണ്ട കുറുക്കുവഴിയാണ് സത്യത്തിൽ അഖണ്ഡ രാമനാമ ജപവും അതിൻ്റെ മുമ്പൊക്കെ നടന്ന ഭക്തിയിൽ അധിഷ്ഠിതമായ രാമനാമ ജപത്തിൻ്റെ തുടർച്ചയേ അല്ല അത്. ഗാന്ധിവധത്തിൽ പരിഭ്രാന്തരായ ഇന്ത്യൻ ഫാസിസ്റ്റുകൾ അത് മറികടക്കാനുള്ള ഒരു വൈകാരിക അന്തരീക്ഷം രൂപപ്പെടുത്താൻ വേണ്ടി 949 ഡിസംബർ 22-ന് ഈ ആരാധനാലയത്തിൻ്റെ അകത്തേക്ക്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവർ സ്വാതന്ത്ര്യ സമര പോരാളിയാണ്. 1960 മുമ്പൊക്കെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഗുണ്ടകൾ എന്നാണ്, ഇപ്പോൾ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നാണല്ലോ പറയേണ്ടത്. അതുകൊണ്ട് ആ 50-60 സ്വാതന്ത്ര്യ പോരാളികൾ ഈ കുട്ടിരാമൻ്റെ, രാം ലല്ലയുടെ, ബാലരാമൻ്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും, അപ്പോൾ ഗാഫർ മൗലവി എന്ന് പറഞ്ഞ ഒരു കക്ഷി അവിടെ ഉണ്ട്. അയാളാകെ അന്തം വിട്ടു, ഇതെന്താന്ന് മനസ്സിലായില്ല. അയാൾ വിചാരിച്ച് അല്ലെങ്കിൽ തന്നെ നിസ്കരിക്കാനൊക്കെ ആളൊക്കെ കുറവാണ്, അപ്പോൾ 19 ആൾ അടിച്ചു വന്നപ്പോൾ അയാൾ ആഹ്ലാദിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർ വന്ന അതിനല്ല, അവർ വന്നത് വേറൊരു ഏർപ്പാടിനാണ്. അവർ സ്വാതന്ത്ര്യ സമരം നടത്തിപ്പോയി. ആ സമയത്താണ് ഈ വിഗ്രഹം വലിച്ചെറിയാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സരയൂ നദിയിലേക്ക് വലിച്ചെറിയാൻ നെഹ്റു പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ മലയാളി കൂടിയായ ആലപ്പുഴ ജില്ലക്കാരൻ കുട്ടനാട് കൈനകരിയിലെ K. Karunakaran Nair എന്ന ഫൈസാബാദിലെ ജഡ്ജ്, ജില്ലാ കലക്ടർ അത് അവിടെ സ്ഥാപിക്കാൻ പറയുന്നത്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഗാന്ധി വധം ഉണ്ടാക്കിയ എതിർപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളിലൊരു വൈകാരികത ഉണ്ട്. കാരണം കോടിക്കണക്കിന് ആളുകൾ രാമഭക്തരാണ്, അതിനവർക്ക് അവകാശമുണ്ട്, അവർക്ക് എവിടെ വേണമെങ്കിലും ക്ഷേത്രം നിർമ്മിക്കാവുന്നതാണ്. ആ ക്ഷേത്ര നിർമ്മാണത്തിൽ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും മതമില്ലാത്തവർക്കും പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇവിടെ നടന്ന ക്ഷേത്രപ്രവേശന സമരത്തിനൊക്കെ നേതൃത്വം നൽകിയത് അതിൽ ഭൂരിപക്ഷവും ക്ഷേത്രത്തിലേ പോകാത്ത ആൾക്കാരാണ്. കൃഷ്ണപിള്ളയും AKGയും വേലുക്കുട്ടി ആര്യനും ഒക്കെ അവർ തുറന്നു പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ക്ഷേത്രത്തിൽ പോകണമെന്ന് ഈ രാജ്യത്തിലെ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യന് വേണ്ടി ബാക്കി വരുന്ന മുഴുവൻ മനുഷ്യരും സമരം ചെയ്യണം. അതുകൊണ്ട് ഇപ്പൊ സത്യത്തിൽ ഇത് ബാബറി മസ്ജിദ് പൊളിക്കപ്പെടുന്നത് വരെ മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രമായ ഒരു പള്ളിയാണ്. പൊളിക്കപ്പെട്ടതോടുകൂടി പള്ളിയിൽ പോകുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ മനുഷ്യരുടെയും മതനിരപേക്ഷതയുടെ ഒരു സ്മാരകവുമാണ്.
നമ്മുടെ നാട്ടിൽ വിചിത്രമായ പല വാദങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് 49-ൽ രൂപപ്പെടുത്തിയ ഈ അന്തരീക്ഷമാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഭൂരിപക്ഷം ന്യൂനപക്ഷം. അതായത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിക്ക് മുകളിൽ ഒരു ജില്ലാ കലക്ടറുടെ കാഴ്ചപ്പാട് സ്ഥാപിക്കപ്പെടുകയാണ്. അത് പിന്നീട് നമ്മുടെ ചരിത്രം തിരുത്തുകയാണ്. അതും ഗാന്ധി വധുവായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായില്ല. അത് 48 ഫെബ്രുവരി 16-നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പട്ടേലിനെതിരെ കത്തുണ്ട്. ആ കത്തിൽ പറയുന്നുണ്ട്, RSSനെതിരെ നമ്മളെടുക്കുന്ന എല്ലാ രഹസ്യ തീരുമാനങ്ങളും അപ്പപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. അവർ നമ്മുടെ അധികാര വ്യവസ്ഥക്കകത്ത് നുഴഞ്ഞു കയറി കഴിഞ്ഞിരിക്കുന്നു എന്ന് നെഹ്റു ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്, അതിന് ഒരുപാട് തെളിവുകളുണ്ട്. 5-5.5 മണിക്കൂർ മഹാത്മാഗാന്ധിയെ കൊന്നത് ന്യായീകരിച്ചുകൊണ്ട് ഗോഡ്സെ സംസാരിച്ച് ക്ഷീണിച്ച് തടവറയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഇംഗ്ലീഷ് കോഫി ഉണ്ടാക്കി കൊടുത്തത് ജയിലിൻ്റെ സൂപ്രണ്ടാണ് എന്ന് ഗോഡ്സെ തൻ്റെ വീട്ടിലേക്ക് എഴുതിയ കത്തിൽ പറയുന്നുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, സാധാരണഗതിയിൽ വളരെ നിഷ്കളങ്കമായി എണ്ണത്തിൻ്റെയോ മറ്റോ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറയുന്നത് പോലെ ഒരു വിഭജനം നടത്താൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ജാതി മേൽക്കോയ്മ, സത്യത്തിൽ അത് ന്യൂനപക്ഷമാണ്, പക്ഷേ അത് മേൽക്കോയ്മയായി മാറിയിരിക്കുന്നു. ഭാഷയിലും അങ്ങനെയാണ്. ഭാഷയിലും ചാതുർവർണ്യമാണ്. സംസ്കൃതം, ഹിന്ദി, ഷെഡ്യൂൾഡ് ഭാഷകൾ, നോൺ ഷെഡ്യൂൾഡ് ഭാഷകൾ. ഇതിൽ സംസ്കൃതം ഇന്ത്യയുടെ ദേശീയ ഭാഷയാകണം, അതിനർഹതയുണ്ട് എന്നാണ് വിചാരധാരയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. സംസ്കൃതം ഇന്ത്യയുടെ ദേശീയ ഭാഷയുടെ പദവി ഏറ്റെടുക്കുന്നത് വരെ തൽക്കാലം ഹിന്ദി എന്നാണ്. അതും ഏത് ഹിന്ദി? സംസ്കൃതവൽക്കരിക്കപ്പെട്ട ഹിന്ദി. PN ഗോപികൃഷ്ണൻ്റെ ഒരു കവിതയിലാണ്, കവിതയുടെ പേരൊന്നും ഗസൽ ചിതലെടുക്കുമ്പോൾ എന്നോ മറ്റോ ആണ്, അതിലുണ്ട് മീർസ ഗാലിബിനെ കുറിച്ചാണ്. ഗാലിബിൻ്റെ ശവകുടീരത്തിൽ ചവിട്ടുമ്പോൾ ഓരോ സ്ഥലത്തുനിന്നും ഹാർമോണിയം ശബ്ദിക്കുന്നു, നിൽക്കുന്നിടത്ത് നിശബ്ദതയുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് മുഗൾ ഭരണകാലം ഇന്ത്യക്ക് നൽകിയ മൂന്ന് മഹത്തായ സംഭാവനകളിൽ ഒന്ന് മീർസ ഗാലിബാണ്, രണ്ട് ഉറുദു ഭാഷയാണ്, മൂന്നാമത്തെ താജ്മഹലാണ്. ആ ഉറുദു ഭാഷയുമായി സഹവർത്തിത്വത്തിലൂടെ ഗസലുകളൊക്കെ അങ്ങനെയാണല്ലോ, സംഭാഷണ ഭാഷ അങ്ങനെയാണ്. നിരവധി ഗാനങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. പ്രേംചന്ദിൻ്റെയൊക്കെ രചനകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ദീനാനാഥ് ബത്രയൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്നത് പാഠപുസ്തകങ്ങളൊക്കെ പരിശോധിച്ചിട്ട് 24 വാക്കുകൾ പെട്ടെന്ന് കുത്തണം, ബാക്കി പതുക്കെ ചെയ്താൽ മതിയാവും. അതിലൊരു വാക്ക് ദോസ്ത് എന്ന വാക്കാണ്. മലയാളിക്കും തമിഴിനും എല്ലാവർക്കും മനസ്സിലാവുന്ന വാക്കാണ് ദോസ്ത് എന്ന വാക്ക്. ആ വാക്ക് കലർപ്പുള്ളതാണ്, അതായത് ഉറുദു കലർപ്പുള്ളതാണ്, അതിനെ വെച്ചേക്കാൻ പാടില്ല. നമ്മുടെ ജീവിതം നോക്കിയാൽ കലർപ്പാണ്. കലർപ്പിൻ്റെ കരുത്തും കാന്തിയുമാണ് ഒരു വ്യക്തിയുടെ, ഒരു ജനതയുടെ ജീവിതം. എന്നാൽ ഫാസിസ്റ്റുകളുടെ കൃത്രിമ ശുദ്ധിവാദം അത് ഭാഷയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ ബ്രൗണിങ്ങിനെയൊക്കെ ഓർക്കും. രണ്ട് വാക്കുകൾ കൂടിച്ചേരുമ്പോൾ മൂന്നാമതൊരു വാക്കല്ല, ആകാശത്ത് നക്ഷത്രങ്ങൾ നൃത്തം ചവിട്ടുകയാണെന്നൊക്കെ ആലങ്കാരികമായിട്ട് പറയും. എന്നാൽ ഇന്ത്യയിൽ ഹിന്ദി ഉറുദും കണ്ടുമുട്ടുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങൾ നൃത്തം ചവിട്ടല്ല, ഇവിടെ മനുഷ്യൻ്റെ ശിരസ് അറ്റ് വീഴാണ്. ഭാഷയുടെ പേരിൽ മാത്രം കലാപം. ഞാൻ സൂചിപ്പിക്കുന്നത് ഭാഷയിലും ജാതി മേൽക്കോയ്മയാണ്. അവിടെ എത്ര ആൾ സംസാരിക്കുന്നു എന്നെണ്ണം നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഹിന്ദി സംസാരിക്കുന്ന എല്ലാ ആളുകളും ഉറുദു സംസാരിക്കുന്ന ആളുകൾ കൂടിയാണ്. ലിപിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, എഴുത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊന്നും വലിയ വ്യത്യാസമില്ല. ദോസ്ത് എന്നുള്ള വാക്ക് കുത്തിക്കളയണമെന്ന് പറയുമ്പോൾ അവിടെ കൃത്രിമമായ ഈ ശുദ്ധിവാദമാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ പറ്റും. അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലത്തിലും എണ്ണത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ, എണ്ണവും പ്രസക്തമാണ്, അവിടെയാണ് ഈ മതപരിവർത്തനം വരുന്നത്. ഞാൻ തിരിച്ചു പോവാണ്. അതായത് കുമാരനാശാനെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം, ആ കാലത്ത് നവോത്ഥാനം ഇത് ഗൗരവമായി ചർച്ച ചെയ്തു. ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ ഒരു വിഭാഗം മതപരിവർത്തനത്തെ അനുകൂലിച്ചു, വേറൊരു വിഭാഗം മതപരിവർത്തനത്തെ എതിർത്തു. എതിർത്തതിൽ പ്രമുഖനായിട്ടാണ് കുമാരനാശാനെ നാം പെടുത്തിയിട്ടുള്ളത്. അത് 100% കൃത്യമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ മതപരിവർത്തന രസവാദം അതാ CV കുഞ്ഞിരാമനുമായുള്ള സംവാദത്തിൽ ഇടപെട്ടുകൊണ്ട് എഴുതിയതാണല്ലോ ബുദ്ധമതത്തിലേക്ക്. ബുദ്ധമതത്തിലേക്ക് എന്നുള്ളത് തന്നെയാണ് അതിൽ അടിവര ഇടേണ്ടതുണ്ട്. കാരണം ബുദ്ധമതത്തിലേക്ക് വളരെ വ്യാപകമായിട്ട് മതപരിവർത്തനം ചെറുതും വലുതുമായി നടന്നൊരു കാലം കൂടിയാണ്. മിതവാദി ശ്രീകൃഷ്ണൻ, CV Kunhiraman, ഇങ്ങനെ പല ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, സഹോദരൻ അയ്യപ്പൻ, അതിനെ എതിർത്തുകൊണ്ട് മൂർക്കോത്ത് കുമാരൻ, അതിൽ കുമാരനാശാൻ. ഈ പ്രബന്ധത്തിൽ കുമാരനാശാൻ വ്യക്തിഗതമായ മതപരിവർത്തനത്തെ ചോദ്യം ചെയ്തിട്ടില്ല. അദ്ദേഹം ഉപയോഗിച്ച വാക്കിതാണ്, ക്ഷേത്രം പണിയാൻ കല്ല് ചുമന്ന ചുമലിൽ അതിൻ്റെ വേദന മാറുന്നതിന് മുമ്പ് വിഹാരം പണിയാൻ കല്ല് ചുമക്കണമെന്ന് പറയുന്നത് ശരിയാണോ? അത് ന്യായമായ ചോദ്യമാണ്. അതിലേറ്റവും ന്യായം എന്താന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രം പണിയാൻ കല്ല് ചുമക്കാൻ നിർബന്ധമായത് എന്തുകൊണ്ടാണ്? ഇവിടെ ക്ഷേത്രം ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ അധസ്ഥിതർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി പറയുന്ന 80-20 ആ കണക്കവിടെ ശരിയാവില്ല. ഈ പറയുന്ന 80% ധാരാളം ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടും അവിടേക്ക് പ്രവേശനമില്ലാതിരുന്ന ഒരു സമയത്താണ് 1888 ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ഇതേ കാലത്താണ് മഹാത്മാഗാന്ധി ഇംഗ്ലീഷിൽ ഭഗവത്ഗീത വായിക്കുകയും. ഇത് രണ്ടും ഒരേ സമയത്ത് തന്നെ ഏകദേശം 1888 നടന്നത്. അപ്പം അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നൊരു പ്രവർത്തനം സത്യത്തിൽ അത് പിന്നീട് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഉണ്ടാക്കി? അത് ക്ഷേത്രം മാത്രമായിട്ടാണോ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനാണോ? കൃത്യമാണ് പിന്നീട് വിശദീകരണമുണ്ട്. അവിടെ പൂന്തോപ്പ് വേണം, അത് വിസ്താരം ഉണ്ടാവണം, ജനവാതിൽ വേണം, എല്ലാവർക്കും വരാനുള്ള സൗകര്യം വേണം എന്ന് പറഞ്ഞാൽ എല്ലാ ആരാധനാലയങ്ങളും എല്ലാവർക്കും എന്ന ഒരാശയത്തിൻ്റെ തുടക്കം കൂടിയായിരുന്നു സത്യത്തിൽ അത്. ഇന്നും നമ്മൾ ഈ 936 ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ നമ്മുടെ പുരോഗമനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്നും പള്ളികളും ചർച്ചുകളും ക്ഷേത്രങ്ങളും എല്ലാവർക്കുമുള്ളതാണ് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നില്ല. നമ്മൾ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് നവോത്ഥാന ഭക്തിയാണ്. പഴയ കാലത്ത് ആളുകൾ ചെയ്തതൊക്കെ നമ്മളിങ്ങനെ വാഴ്ത്തിപ്പാടും. അങ്ങനെ വാഴ്ത്തിപ്പാടാൻ വേണ്ടി മാത്രം വർത്തമാനകാലത്തിൽ ഒരു ജനത ജീവിക്കേണ്ട കാര്യം, ഭാവിയെ അഭിവാദ്യം ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യാതെ ജീവിച്ചിട്ട് പിന്നെ എന്ത് കാര്യമാണ്? പണ്ടുള്ളവരുടെ ചെലവിൽ അവർ കൊണ്ട വെയിലിൻ്റെ ആ വിയർപ്പിൻ്റെ ഒരു ലോകത്ത് അതിൻ്റെ ഒരു ഡിവിഡൻഡ് പറ്റിയിട്ട് എത്ര കാലം ഒരു ജനത ജീവിക്കും? ഞാൻ ആവർത്തിക്കുന്നു, ശ്രീനാരായണ ഗുരു സൂക്ഷ്മമായി മുന്നോട്ട് വെച്ചത് എല്ലാ ആരാധനാലയങ്ങളും എല്ലാവർക്കും എന്ന ആശയമാണ്. നമുക്ക് വേണമെങ്കിൽ പരമാവധി ചേർക്കാവുന്നത് പള്ളിയാണെങ്കിൽ, ചർച്ചാണെങ്കിൽ, ക്ഷേത്രമാണെങ്കിൽ അവിടുത്തെ ഭക്തരുടെ ഭക്തിക്ക് തടസ്സമുണ്ടാക്കാത്ത തരത്തിൽ അതൊരു ജനായത്ത മര്യാദയാണ്. അത് പാലിച്ചുകൊണ്ട് അതിന് പകരം നമ്മളിങ്ങനെ ബോർഡ് വെക്കുകയാണ്, ഇവിടേക്ക് വരാൻ പാടില്ല എന്ന്. ദൈവത്തിൻ്റെ അടുത്തേക്ക് ആളുകളെ കൂടുതൽ കൂടുതൽ വിളിക്കുന്നതിന് പകരം അതും പ്രച്ഛന്ന അയിത്തത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇതൊക്കെ ജാതി മേൽക്കോയ്മയുടെ അജണ്ടയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ജാതി മേൽക്കോയ്മ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രമായി പരിമിതപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അതൊരു പകർച്ചവ്യാധിയാണ്. അതെല്ലാ സ്ഥലത്തിലേക്കും പടർന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ അർത്ഥത്തിൽ മതപരിവർത്തനത്തെക്കുറിച്ച് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് ഗൗരവമായ ചർച്ച വന്നപ്പോൾ അതിൽ കുമാരനാശാൻ എടുത്ത നിലപാട്, ഇനി ദുരവസ്ഥയോ, ദുരവസ്ഥ വലിയ സംവാദം ഉണ്ടാക്കിയ കൃതിയാണ്. അതുകൊണ്ട് ഞാൻ അതിൽ ആ കൃതിയിൽ നിന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്, അപ്പം അല്പം പ്രകോപനപരമാണെന്ന് തോന്നും. ബുദ്ധിയുള്ളവരൊക്കെ മതം മാറുന്നാണ് കുമാരനാശാൻ ഈ കൃതിയിൽ പറഞ്ഞത് എന്ന് ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ, മതം മാറാത്ത ആൾക്കാരൊക്കെ മന്ദബുദ്ധികളാണ് എന്നാണോ അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് തോന്നിപ്പോവും. അല്ല, അങ്ങനെ നമുക്ക് പലതും തോന്നും, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മൾ സ്നേഹസംവാദത്തിന് വിധേയമാക്കുകയാണ് വേണ്ടത്. നമ്മുടെ സജയ് എവിടെയോ പ്രസംഗിച്ച് താഴെ ഇറങ്ങിയപ്പോൾ ഒരു ഡോക്ടർ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ, ഇവൻ്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് കത്തി പള്ളയിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞത്രേ. അതൊന്നൊരു സംവാദത്തിൻ്റെ രീതിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് കേരളത്തിലേക്ക് വരെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, എൻ്റെ ഒന്ന് കൈയൊന്ന് പിടിച്ച് തിരിക്കുക പോലും വേണ്ട, ഒന്ന് തൊട്ടാൽ മതിയാവും, അപ്പം തന്നെ എല്ലാം പൊടിഞ്ഞു വീഴും, ഏകദേശം അതേ അവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു സംവാദത്തിൻ്റെ വിഷയമായിട്ടാണ്. നമുക്ക് സൗഹൃദപൂർവ്വം ഈ കൃതി എടുത്തു വെച്ചിട്ട് സംവാദം നടത്തി. ഞാൻ ഇതിൻ്റെ ഒരു സന്ദർഭം പറയാം. സാവിത്രി ഈ 921 വിപ്ലവം എന്നാണ് ഞാൻ ഉപയോഗിക്കുന്ന വാക്ക്. കലാപം എന്ന് ഉപയോഗിക്കുന്നുണ്ട്, ലഹള എന്ന് ഉപയോഗിക്കുന്നുണ്ട്, സംഘപരിവാർ സുഹൃത്തുക്കൾ വംശഹത്യ എന്നാണ് ഉപയോഗിക്കുന്നത്. എന്തോ ആവട്ടെ, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരിക്കലും പൊളിയപ്പെടില്ല എന്ന് കരുതുന്ന കോട്ട പോലുള്ള ഇല്ലം അത് തകർന്നിട്ട് സാവിത്രി ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ടൊരു പൊലയൻ്റെ കുടിലെത്താണ്, ചാത്തൻ്റെ കുടിലെത്താണ്. ചെറിയൊരു കാറ്റ് വന്നാൽ പൊളിഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഈ കവിതയിലെ നാടകീയത, കോട്ട പോലുള്ള ഇല്ലം പൊളിഞ്ഞു, കാറ്റ് വന്നാൽ മറിഞ്ഞു വീഴുന്ന ഈ കുടില് കോട്ട പോലെ എല്ലാറ്റിനെയും അതിജീവിച്ചു. കവിതയിൽ തന്നെ അങ്ങനെ ഒരു വരിയുണ്ട്. സാവിത്രി പറയുന്നുണ്ട്, ഈ കുടിലിനെ നീ എൻ്റെ കോട്ടയാക്കി എന്നാ കൃതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ കുടില് കോട്ടയാവുന്നു. അതിൻ്റെ പേരാണ് പച്ച malayalam ത്തിൽ വിപ്ലവം. അതാണ് വിപ്ലവം എന്ന് പറഞ്ഞത്. പൊളിയില്ല എന്ന് കരുതിയതൊക്കെ പൊളിയും. ചരിത്രത്തിലെ ചെറിയ മനുഷ്യരൊക്കെ വലിയ മനുഷ്യരായി മാറും. അപ്പം അങ്ങനെയുള്ള ഒരു വിപ്ലവ പശ്ചാത്തലത്തിലാണ്, അങ്ങനെ ഒരു വിപ്ലവം നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ സാവിത്രി ജമ്മത്ത് ചാത്തനെ കാണില്ലായിരുന്നു. ചാത്തൻ എത്രയോ അകലത്തിൽ ജീവിക്കേണ്ട ഒരാൾ, എങ്ങനെ കാണാൻ? ഈ വിപ്ലവമാണ്. ഈ വിപ്ലവകാലത്ത് നിരവധി പേർ ഒളിച്ചോടിയിട്ടുണ്ട്. ആ വിപ്ലവം പ്രണയത്തിൻ്റെ കൂടി ഒരു പൂക്കാലമായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് 920-ന് മുമ്പ് കേരളത്തിൽ നടന്നതിനേക്കാൾ എത്രയോ പ്രണയവിവാഹങ്ങൾ 921, 22 കാലത്ത് നടന്നിരിക്കും. അതിന് നിമിത്തമായത് ഈ കലാപമാണ്. കാരണം ഒളിച്ചു പോകാൻ പറ്റിയ സമയമാണ്. പൊളിയില്ല എന്ന് വിചാരിക്കുന്നതൊക്കെ പൊളിയും. അങ്ങനെ പ്രണയത്തിൻ്റെ ഒരു പൂക്കാലമായി അത് മാറി. ആ സാമാന്യ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സാവിത്രിയും ചാത്തനും കണ്ടുമുട്ടിയത് എന്ന് കാണാൻ പറ്റും. ഈ സമയത്ത് അവർ കണ്ടുമുട്ടി. അങ്ങനെ നാലഞ്ച് ദിവസം ചാത്തൻ്റെ കുടിലിൽ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാവിത്രി പലതരം ആലോചനകളിലൂടെ കടന്നു പോവുകയാണ്. പല ആലോചന ഉണ്ടല്ലോ. ഒന്ന്, ഇല്ലത്തേക്ക് തന്നെ മടങ്ങിപ്പോയാലോ, പ്രയാസമുണ്ട്, സ്വീകരിക്കില്ല, ഭ്രഷ്ട് കൽപ്പിക്കും. അപ്പോൾ രണ്ടാമതൊരു വഴിയുണ്ട്, പ്രായശ്ചിത്തം ചെയ്യാം. അതിന് കുറച്ച് പൈസയൊക്കെ വേണം, പൈസ കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? മൂന്നാമത് ജോലിക്ക് പോകാം, പക്ഷെ ലഹളയുടെ കാട്ടുതീ അണഞ്ഞിട്ടില്ല. അത് ഈ കൃതിയിലെ പ്രയോഗമാണ്. ലഹളയുടെ കാട്ടുതീ അണഞ്ഞിട്ടില്ല, അപ്പോൾ അതിന് പോകാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വരും വരായികളെക്കുറിച്ച് വിചാരപ്പെടാതെ ഈ കുടിലിൽ ചാത്തനോടൊപ്പം കൂടി തന്നെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം ദുരവസ്ഥയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നെന്നെ നായന്മാർ, തീയർ തുടങ്ങിയ ഹിന്ദുക്കൾ ചെന്നാലും മാനിക്കില്ല, ഇവിടെ നാട്ടിൽ ചെന്നാൽ മാനിക്കില്ല. ഈ പുലച്ചാളയിൽ നിന്ന് ചെല്ലും ഞാൻ, അവർക്കിന്നും പുലയി തന്നെ. അതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത് പറയുന്നത്, മറ്റ് മതങ്ങളിൽ ജാതിയില്ലെന്നുള്ള ധന്യതയുണ്ടത് നേരെന്നാലും. അതത്ര നേരാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു സംവാദ വിഷയമാണ്. എല്ലാ മതങ്ങളിലും പ്രയോഗത്തിൽ ജാതിയുണ്ട്. സൈദ്ധാന്തികമായി ബുദ്ധമതവും ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒക്കെ ജാതിയെ എതിർക്കുന്നുണ്ട്. പക്ഷേ പ്രയോഗത്തിൽ ജാതിയുണ്ട്. മുസ്ലിം ചാതുർവർണ്ണമാണ് ഹിന്ദു മതത്തിലുള്ളതെങ്കിൽ ഇസ്ലാം മതത്തിൽ 3 വർണ്ണങ്ങളുണ്ട്. അത് സച്ചാർ കമ്മീഷനൊക്കെ പറയുന്നുണ്ട്. അഷ്റഫ്, അജ്ലഫ്, അർസൽ, 3 വിഭാഗമുണ്ട്. ഈ 3 വിഭാഗം തമ്മിലുള്ള കുറേ പ്രശ്നങ്ങൾ അതവിടെ നിൽക്കട്ടെ. സാവിത്രി ആ ചെറിയ ഈ അന്ന് സച്ചാർ കമ്മീഷൻ വരാത്തതുകൊണ്ടായിരിക്കും അവർ പറയുന്നുണ്ട്, മറ്റു മതങ്ങളിൽ ജാതിയില്ലെന്നുള്ള ധന്യതയുണ്ടെന്നത് നേരെന്നാലും ഇന്ന് എൻ്റെ ഉള്ളിൽ വേരൂന്നി ഉറച്ച വിശ്വാസവൃക്ഷം, അതായത് പിഴുതെടുത്ത് കളയാനാവില്ലല്ലോ, ഇന്ന് എൻ്റെ ഉള്ളിൽ വേരൂന്നി ഉറച്ച വിശ്വാസവൃക്ഷം. എന്നിട്ട് അവർ പറയുന്നുണ്ട്, വിശ്വാസമല്ലോ വിളക്ക് മനുഷ്യന്, വിശ്വാസം ജീവസർവസ്വമല്ലോ, ഒക്കെയും പോമത് പോയാൽ കെടുമാരും, ചുക്കാൻ പോയുള്ളൊരു കപ്പൽ പോലെ എന്ന് പറയുന്നുണ്ട്. അടുത്ത വാചകം, മറ്റു മതക്കാരിൽ മാപ്പിളമാരെന്നെ മറ്റാരുമില്ല അടുത്ത്, മാപ്പിളമാരെന്ന ശബ്ദവും കൈക്കുന്നു, വേപ്പിലയേക്കാൾ ചെവിക്ക് തന്നെ. ഇതെല്ലാം കവിതയിൽ നടക്കുന്നൊരു അട്ടിമറിയാണ്. വല്ല കാഞ്ഞിരെന്നോ മറ്റോ പറഞ്ഞിരുന്നെങ്കിൽ ആ സന്ദർഭത്തിൽ കൃത്യമാവുമായിരുന്നു. വേപ്പില കൃത്യമല്ല. കാരണം വെച്ചാൽ വേപ്പില കയ്പുണ്ടാക്കുന്നതാണെങ്കിലും അത് ഗുണകരമാണെന്നാണ്, ഔഷധമൂല്യമുണ്ട്. ഈ കലാപത്തിൻ്റെ ഔഷധമൂല്യം, അല്ലെങ്കിൽ ഈ കലാപം സമൂഹത്തിൽ വരുത്തിയൊരു പരിവർത്തനത്തെ, അല്ലെങ്കിൽ വാക്കുകൾ തൻ്റെ മുമ്പിൽ വരി നിൽക്കുന്ന ഒരു മഹാപ്രതിഭക്ക് മാപ്പിളമാരെന്ന ശബ്ദവും കൈക്കുന്നു കാഞ്ഞിരത്തേക്കാൾ ചെവിക്കു തന്നെ എന്ന് പറയാവുന്നതാണ് വേപ്പിലയേക്കാൾ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഞാനിനി ഈ ഭാഗം പറഞ്ഞ് എനിക്ക് അന്ത്യശാസനം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് നോക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. അത് നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ ഒരു കടലാസ് പാറി വന്നാൽ തന്നെ അതിൻ്റെ അർത്ഥം അതൊരു മാസ്റ്റർ സിഗ്നിഫയറാണ്. അതുകൊണ്ട് അത് നോക്കേണ്ട കാര്യമില്ല. ഞാൻ നിർത്താൻ പോവാണ്. ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം എത്രയാണ്. ഇത് പ്രത്യേകിച്ച് 924 ജനുവരി 16-ന് കുമാരനാശാൻ അപമൃത്യുവിന് പെട്ടതിനെ പറ്റി ഉള്ള പ്രബന്ധങ്ങളൊക്കെ എഴുതുമ്പോൾ ആളുകൾ ദുരവസ്ഥയിലെ ഈ ഭാഗം ഉദ്ധരിച്ചിട്ട് അറം പറ്റിയതാണ്, അറം പറ്റിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രപരമായ വിമർശന ബോധത്തിൻ്റെ പ്രഖ്യാപനമാണ്. അതിലേക്ക് വരെ അന്ധവിശ്വാസം ഇടിച്ച് കയറുകയാണ്. എന്താ അറം? ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു, ഒരു ആക്സിഡൻറ്റിൽ പോയിട്ട് മരിച്ചു പോകുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും കൂടി അയാൾ പോവുകയെന്ന് പറഞ്ഞ് പോയതാ, പിന്നെ വരിക എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ വരികയെന്ന് ചില സ്ഥലത്ത് പറയും. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ പോവാന്നല്ലേ പറയാം. അതിന് അങ്ങനെ ഒരു യുക്തി ഉണ്ടത്രേ. പോവുക എന്ന് പറയാൻ പാടില്ല, വരിക എന്നാണ് പറയേണ്ടത്. അത് ചിലപ്പം ഡെഡ് ബോഡി ആയിട്ടും വരാമല്ലോ. അപ്പം എന്തോ ആവട്ടെ, ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കത്രയേ ഉള്ളൂ. ഇത് ആ ഭാഗം ദുരവസ്ഥയിലെ കീഴാള പാരവശ്യത്തിൻ്റെ ആവിഷ്കാരമാണ്. അത് വെള്ളത്തിൽ മുങ്ങുന്നതായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. പലതരം വായന സ്വാഗതാർഹമാണ്. അതിങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇന്ന് എനിക്കുള്ളിൽ വേരൂന്നിയുറച്ച വിശ്വാസവൃക്ഷം പിഴുതെറിയാൻ പറ്റില്ല, വിശ്വാസമാണ് വിളക്ക് എന്ന് പറഞ്ഞു. ഇനി അഥവാ മാറണമെന്ന് വിചാരിച്ചാലും ഈ മാപ്പിള ജാതിക്കാർ മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ ഇല്ലം പൊളിച്ച കൂട്ടരാണ്. സാവിത്രിയുടെ കാഴ്ചപ്പാട് 100% ശരിയാണ്. ആ വ്യക്തി തലത്തിൽ. സാമൂഹ്യ തലത്തിൽ ജമ്മിത്തത്തിനെതിരെ സമരം നടക്കുമ്പോൾ ഏതെങ്കിലും ചായപ്പീടിക പൊളിച്ചിട്ട് കാര്യമില്ല. അന്നത്തെ ജമ്മിത്തത്തിൻ്റെ കോട്ടകൾ തന്നെ പൊളിക്കണം, അതുകൊണ്ട് ഇല്ലം പൊളിക്കണം. പക്ഷേ സാവിത്രി തൻ്റെ വ്യക്തിതലത്തിൽ നോക്കുമ്പോൾ അവർ പറഞ്ഞത് ശരിയാണ്. ഈ ഇല്ലൊക്കെ പൊളിച്ച അതിനൊക്കെ തീയിട്ട മാപ്പിളമാരേ ഉള്ളൂ, അവിടേക്ക് മാറാൻ പറ്റില്ല. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടുകൊണ്ട് തിരിച്ചു പോകാൻ പറ്റില്ല. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യേണ്ടു, എങ്ങോട്ട് പോകേണ്ടു? ഈ അന്ധകൂപത്തിൽ അടിഞ്ഞഹോ ഞാൻ, അന്തമില്ലാത്തൊരാഴത്തിലേക്കിതാ അന്ത താഴുന്നു താഴുന്നു കഷ്ടം. പിന്തുണയും പിടിയും കാണാതുൾഭയം ചിന്തി ദുസ്വപ്നത്തിലെന്ന പോലെ പൊന്താനുഴറുന്ന കാലുകൾ നിൽക്കുന്നില്ല, എൻ്റെ ചിന്തയെ ചിറകുകൾ നൽകണേ നീ. സത്യത്തിൽ ഇത് നമ്മളീ പറഞ്ഞ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭജന വിദ്വേഷം സൃഷ്ടിച്ച ജാതി മേൽക്കോയ്മയുടെ അങ്ങേയറ്റത്തെ പീഡനത്തിനിരയായ ഒരു നിസ്സഹായായ സ്ത്രീയിലൂടെ malayalam ത്തിൻ്റെ അപൂർവ ജീനിയസായ കുമാരനാശാൻ പങ്കുവെക്കുന്ന കീഴാള ജനതയുടെ ആവിഷ്കാര പ്രതിസന്ധിയുടെ അവതരണമാണ്. അതല്ലാതെ ഇവിടെ വെള്ളത്തിൽ താന്നു പോവാണ് എന്നത് അല്ല. അത് മനസ്സിലാക്കാൻ ഈ കവിതയുടെ ഒരു സന്ദർഭം മതി. അത് മറ്റു പല സ്ഥലത്തും വിജയമാഷ് പറയുന്നുണ്ട്, വള്ളത്തോൾ ഭാഷയെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ടില്ല. വള്ളത്തോളിന് കരടില്ലാത്തൊരു ഭാഷയുണ്ട്. എന്നാൽ കുമാരനാശാന്റെ ഭാഷയിൽ നിരവധി പ്രശ്നമുണ്ട്. അദ്ദേഹം തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ടല്ലോ, തന്നതില്ല അപരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ, ഇന്ന് ഭാഷ ഇതപൂർണമിങ്ങഹു വന്നുപോവും പിഴയും അർത്ഥശങ്കയാൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പല സ്ഥലത്തും ഈ പ്രശ്നമുണ്ട്. അതായത് ഞാൻ അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. 2024-ലെ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ, അതിന്റെ മണിപ്പൂർ അങ്ങനത്തെ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അവർക്കൊക്കെ അതുപോലെ മർദ്ദിത ജാതികൾ, ലിംഗന്യൂനപക്ഷങ്ങൾ, ഭാഷാ ന്യൂനപക്ഷങ്ങൾ, ഇവരൊക്കെ ഇന്നത്തെ ഇന്ത്യയിൽ അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ പ്രതിസന്ധിയുടെ പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ നവഫാസത്തിന്റെ രാഷ്ട്രീയാധിപത്യവും അതിന്റെ സാംസ്കാരികാധിപത്യവുമാണ്. 2024-ലെ തെരഞ്ഞെടുപ്പോടുകൂടി അവരുടെ രാഷ്ട്രീയാധിപത്യം അവസാനിപ്പിക്കപ്പെട്ടാലും അവരുടെ സാംസ്കാരികാധിപത്യം തുടരും. അതുകൊണ്ട് വീണ്ടും കുമാരനാശാനും വീണ്ടും ഇന്റർനാഷണൽ പുസ്തകോത്സവവും അവിടുത്തെ സംവാദങ്ങളും പ്രതികരണങ്ങളും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ നടത്തേണ്ട സ്വയം വിമർശനങ്ങളും അനിവാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.